വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ മണ്ഡലത്തിൽ വിപുലമായ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പൊതുജന ആരോഗ്യ രംഗത്ത് വിവിധ പദ്ധതികൾക്കായി മണ്ഡലത്തിലെ സ്വകാര്യ ആശുപത്രികളുടെ പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്ത് MLA Kurukkoli Moideen.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൊതുജനാരോഗ്യ രംഗത്തെ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനായി മണ്ഡലത്തിലെ പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന സ്വകാര്യ ആശുപത്രികളുടെ മാനേജ്മെന്റ് പ്രതിനിധികളുടെ യോഗം കുറുക്കോളി മൊയ്തീൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്നു. ആരോഗ്യരംഗത്ത് എംഎൽഎ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച ആശുപത്രി പ്രതിനിധികൾ പൊതു, സ്വകാര്യ മേഖലയിലെ ആശുപത്രികളും ആരോഗ്യ സംവിധാനങ്ങളും ഏകോപിച്ച് പ്രവർത്തിക്കണമെന്ന് എംഎൽഎ വ്യക്തമാക്കി. മെഡിക്കൽ ക്യാമ്പുകൾ, മെഡിക്കൽ കാർഡ്, സൗജന്യ പരിശോധനകൾ, പരിശോധനകളിലെ ഇളവുകൾ തുടങ്ങിയ പദ്ധതികളാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അറിയിച്ചു. പൊതുജനാരോഗ്യത്തിൽ വിപുലമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാരും സ്വകാര്യ മേഖലയും കൈകോർത്ത് പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ കീഴടത്ത് ഇബ്രാഹിം, ഡോക്ടർ അബ്ദുറഹിമാൻ, കെ റിയാസ്, ശരത് കൃഷ്ണൻ, ജയചന്ദ്രൻ, റെജിൻ, ഷബീർ മുഹമ്മദ്, സൈബുന്നിസ, മമ്മി നിഷാദ്, പി ബാലു, നൌഷാദ് എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.